അങ്ങാടിപ്പുറം വലമ്പൂർ വെസ്റ്റ് ALP സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള മാധ്യമം വെളിച്ചം പദ്ധതിക്ക് തുടക്കമായി. ഭാരതീയ പാരമ്പര്യ വൈദ്യസംഘം ദേശീയ അധ്യക്ഷൻ ഹക്കീം വൈദ്യർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ പാരമ്പര്യ വൈദ്യസംഘം ദേശീയ അധ്യക്ഷനും വലമ്പൂർ ഫാർമസി എം ഡിയുമായ ഹക്കീം വൈദ്യർ സ്കൂൾ ലീഡർ ലിംറാന് മാധ്യമം വെളിച്ചം കോപ്പി നൽകി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക സുജ തോമസ് അധ്യക്ഷയായി. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ, കെ വി ഇക്ബാൽ, കെ പി കുഞ്ഞികൃഷ്ണൻ, സഫ്വാൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. അധ്യാപകരായ ഹരീഷ്, മിനാസ് സ്കറിയ, നുസറത്ത്, ഹസീന, ഫെബിന, സൽമത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.